നമസ്കാരം. Ganasadanam School of Musicിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കിന്ന് വളരെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. കാരണം നിങ്ങൾ പാട്ട് പഠിക്കുന്നവരാകാം, പാട്ട് പഠിക്കാത്തവരാകാം, എങ്കിലും നിങ്ങൾ പാടുന്നവരാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ഏറ്റവും, കാരണം നിങ്ങളുടെ സൗണ്ടിനെ ഒരു സ്ലിപ്പായി പോകാതെ, സ്വരം പാടുമ്പോഴും അല്ലെങ്കിൽ നമ്മളൊരു പാട്ട് പാടുമ്പോൾ ഒരു നോട്ടിൽ നിന്ന് വേറൊരു നോട്ടിലേക്ക് പോകാതെ നമുക്ക് ആ ഒരു നോട്ട് തന്നെ നമുക്ക് കറക്റ്റ് പിടിച്ച് നിൽക്കാനുള്ള ഒരു, നമ്മുടെ വോയിസിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് നിർത്താനുള്ള ഒരു പാഠഭാഗമാണ് ഇത്. അതുകൊണ്ട് നിങ്ങളിത് എല്ലാവരും ഇത് സ്കിപ്പ് ചെയ്ത് പോകാതെ ചെയ്യാതെ നിങ്ങളിത് മൊത്തമായിട്ട് ഇത് കറക്റ്റായിട്ട് നിങ്ങൾ പാട്ട് പഠിക്കുന്നവരും പാട്ട് പാടുന്നവരാണെങ്കിൽ, അല്ലാത്തവർ വേണ്ട, നിങ്ങളത് ശ്രദ്ധിച്ച് അത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാട്ട് പഠിക്കുമ്പോഴൊക്കെയാണെങ്കിൽ നമ്മൾക്ക് ഒരു സ്വരം പിടിച്ചിട്ട് നമുക്ക് പാടിക്കൊണ്ടിരിക്കുമ്പോൾ ആ ഒരു സ്വരത്തെ തന്നെ ആവർത്തനം വരുമ്പോഴത്തേക്കും അത് മാറിപ്പോകുന്ന ഒരു പ്രവണതയുണ്ട്. അത് നമ്മൾ ഇപ്പം ലൈൻ മ്യൂസിക് പാടുമ്പോൾ അത് ലൈൻ മ്യൂസിക്കിന് കുറവാണ്, പക്ഷേ എങ്കിലും ഉണ്ടാകാം, കാരണം വളരെ സാധ്യതകളുണ്ട്. പക്ഷേ സംഗീതം പഠിക്കുമ്പോഴൊക്കെ അങ്ങനെ ഉള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അത് പോകാതെ നമ്മുടെ വോയിസിനെ അല്ലെങ്കിൽ നമ്മുടെ സൗണ്ടിനെ നമുക്ക് കറക്റ്റ് നമ്മുടെ കൺട്രോളിൽ നിർത്തുന്ന ഒരു പാഠഭാഗമാണ്. നമുക്കതൊന്ന് നോക്കാം. ഇത് മായമാളവ ഗൗളരാഗത്തിൽ നമുക്ക് ചെയ്താൽ മതി. നമുക്ക് നിങ്ങൾ പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വേറെ രാഗങ്ങളൊക്കെ അറിയാമെങ്കിൽ ഇതൊക്കെ ഇത് ഏത് രാഗത്തിൽ നമുക്ക് ചെയ്ത് നോക്കാം. അതേസമയം പാട്ട് പഠിക്കാത്ത ആളാണ്, പാട്ട് പാടുന്നവരാണെങ്കിൽ നിങ്ങൾ ഈ നോട്ട് നിങ്ങൾ കൃത്യം കേട്ടിച്ച് നിങ്ങൾ അതിനെ ഫോളോ ചെയ്യാൻ നോക്കുക കേട്ടോ. ആ ഫോളോ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെത്തേഡ് നിങ്ങൾക്ക് കിട്ടും. അപ്പം നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. സ സ രി സ സ രി സ സ സ സ സ സ സ രി സ സ രി സ സ സ സ ഇങ്ങനെ സ രി സ സ രി സ സ സ സ രേ ഗ രി രേ ഗ രി രേ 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 ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ മ പ മ മ പ മ മ മ മ. എന്നാണ് നമുക്ക് നോക്കാം. സ രി സ സ രി സ സ സ സ രേ ഗ രി രേ ഗ രി രേ രേ രേ. അപ്പോൾ സ രി സ സ രി സ സ സ സ, അപ്പം സ സ സ സ സ സ ഇങ്ങനെയൊന്നും പോകാതെ സ സ സ, അതാണ് ഈ നോട്ടിൻ്റെ നമുക്കിത് പഠിക്കുന്നതിനുള്ള ഗുണം. സ രി സ സ രി സ സ സ സ രേ ഗ രി രേ ഗ രി രേ രേ രേ, ആ ഋഷഭത്തെ തന്നെ കറക്റ്റ് പോയി. ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ, ഒരു സ്വരത്തിൽ തന്നെ ആവർത്തനം വരുമ്പോഴത്തേക്കും നമുക്ക് ആ പാടാനുള്ള ആ ഒരു തടസ്സവും നമുക്ക് മാറി കിട്ടും. ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ മ പ മ മ പ മ മ മ മ പ ദ പ പ ദ പ പ പ പ ദ നി the the നി the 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 നീ സ നി നീ സ നി നീ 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 സാ രി സ സാ രി സ സ സ സ.
ഓക്കെ. സാരി സ സാരി സ സ സ സ നീ സ നി നീ സ നി നീ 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 ദ നി the the നി the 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 പ ദ പ പ ദ പ പ പ പ മ പ മ മ പ മ മ മ മ ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ രേ ഗ രി രേ ഗ രി രേ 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 സാരി സ സാരി സ സ സ സ. അപ്പോൾ നമുക്ക് ആദ്യം കേൾക്കുമ്പോൾ നമുക്കൊരു പ്രയാസമായിട്ട് തോന്നും, പക്ഷേ അതൊന്നുമില്ല. സാരി സ സാരി സ സ സ സ സാരി സ സാരി സ സ സ സ രേ ഗ രി രേ ഗ രി രേ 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 ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ മ പ മ മ പ മ മ മ മ മ പ മ മ പ മ മ മ മ മ പ മ മ പ മ മ മ മ. ഓക്കെ. പ ദ പ പ ദ പ പ പ പ ദ നി the the നി the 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 നീ സ നി നീ സ നി നീ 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 സാരി സ സാരി സ സ സ സ. ഒന്ന് നോക്കാം. സാരി സ സാരി സ സ അവിടെ നോക്കാം. സാരി സ സാരി സ സ സ സ നീ സ നി നീ സ നി നീ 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 ദ നി the the നി the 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 പ ദ പ പ ദ പ പ പ പ മ പ മ മ പ മ മ മ മ ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ രേ ഗ രി രേ ഗ രി രേ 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 സാരി സ സാരി സ സ സ സ സാരി സ സാരി സ സ സ രേ ഗ രി രേ ഗ രി രേ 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 ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ മ പ മ മ പ മ മ മ മ പ ദ പ പ ദ പ പ പ പ ദ നി ദ നി the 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 നീ സ നി നീ സ നി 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 ദ രി സ സ രി സ സ സ സ സാ രി സ സ രി സ സ സ സ നീ സ നി നീ സ നി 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 ദ നി the the നി the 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 പ ദ പ പ ദ പ പ പ പ മ പ മ പ മ മ മ ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ രേ ഗ രി രേ ഗ രി രേ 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 സാ രി സ സാ രി സ സ സ സ. അതൊക്കെ നിങ്ങൾക്ക് പിന്നെ നിങ്ങളെ പഠിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ സ്പീഡ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പീഡിൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള നിങ്ങൾക്ക് ചെയ്യാം. അതിനൊന്നും നമുക്ക് ആരും ഒരു തടസ്സവും പറയത്തില്ല. കാരണം നമ്മൾ ഓരോരോ കഴിവുകൾ നമുക്ക് വികസിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളിത് സാരി സ സാരി സ സാരി സ സാരി സ സ സ സ ഈ ഒരു പാറ്റേൺ തന്നെയാണ് രേ ഗ രേ രേ. അപ്പോൾ ഈ ഒരൊറ്റ പാറ്റേൺ ഇത് മാത്രം എഴുതി കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം നിങ്ങൾക്ക് കിട്ടാം. രേ ഗ രേ രേ ഗ രേ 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 കേട്ടോ. ഗ മ ഗ ഗ മ ഗ ഗ ഗ ഗ ആ പാറ്റേൺ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളിത് ശ്രദ്ധിക്കുക, ശ്രദ്ധിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ പാടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സൗണ്ട്, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നിങ്ങളുടെ സൗണ്ട് ചേഞ്ച് ചെയ്യാതെ. കാരണം ഓരോ സ്ഥാനത്ത് തന്നെ നമുക്ക് പല ആവർത്തി നമുക്ക് പാടണമെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഒരു സ്വരം തന്നെ പല ആവർത്തി ചെയ്യുമ്പം നമുക്ക് ഭയങ്കര തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഫീൽഡിലുള്ളവർക്കും കൂടെ ഇത് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. നമുക്ക് അടുത്ത ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.